എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് 2016 സെപ്റ്റംബർ മാസം 21-ാം തീയതി വിയന്നയിൽ താമസിക്കുന്ന ഡോക്ടർ പ്രിൻസ് പള്ളിക്കുന്നേൽ വ്യക്തിയുടെ ആശയത്തിൽ അത് വിയന്നയിൽ സ്ഥാപിച്ച് ഇന്നിപ്പോൾ ലോകത്തിൻ്റെ 164 രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന വേൾഡ് മലയാളി ഫെഡറേഷൻ, അതായത് WMFന്റെ ഒരു സമ്മേളനം ഈ കഴിഞ്ഞ ജനുവരി മാസം 27, 28 എന്നീ തീയതികളിൽ തായ്ലൻഡിലെ ബാങ്കോക്കിൽ വെച്ച് നടന്നു. അപ്പൊ ഞാൻ അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ചകളും അല്ലെങ്കിൽ ഞാൻ അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക, അങ്ങനെ ഇതിൻ്റെ പ്രവർത്തനങ്ങളെ നിങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വേൾഡ് മലയാളി ഫെഡറേഷൻ എന്ന് പറയുന്ന ഈ സംഘടന ഇന്ന് ഇറ്റലിയിൽ പാദുവ, പീസ, ഫിറൻസ്, അതുപോലെ തന്നെ സിസിലിയ എന്ന ഭാഗങ്ങളിൽ ഇപ്പോൾ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവരുടെ അംഗങ്ങളെല്ലാം ഇവിടുന്ന് ഞങ്ങൾ എനിക്ക് തോന്നുന്നു ഒരു 7 പേര് മറ്റോ ഇതിനെ പ്രതിനിധീകരിച്ച് സമ്മേളനത്തിൽ പോവുകയുണ്ടായി. അപ്പോൾ ഞാൻ പോയതാണ് എങ്കിൽ കേരളത്തിൽ നിന്നാണ്. കേരളത്തിൽ നിന്നൊരു 35 പേരടങ്ങുന്ന ഒരു ടീമുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊപ്പമാണ് ഞാൻ പോയത്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് 25-ാം തീയതിയാണ്. ഈ പരിപാടി, അതായത് കേരളത്തിൽ നിന്ന് പോകുന്ന ഈ ഗ്രൂപ്പിനെ, ഈ ടീമിനെ അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തത് സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഈ സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തി എന്ന് പറയുന്നത് വളരെ സൗമ്യമായിട്ട് എന്ത് കാര്യങ്ങളും നമ്മൾക്ക് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം വിവരിച്ചു തരുന്നു എന്നുള്ളത് മറ്റൊരു സവിശേഷതയാണ്. അങ്ങനെ ഇദ്ദേഹം പറഞ്ഞു, 25-ാം തീയതി എല്ലാവരും കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ വരണമെന്ന് പറഞ്ഞു. അതനുസരിച്ച് ഞാൻ ഏകദേശം 9 മണിക്ക് ഞങ്ങളെല്ലാവരും കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തുകയാണ്. അവിടെ വന്നപ്പോഴാണ് ഈ മറ്റ് 35 പേര് കേരളത്തിലുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അവരുമായിട്ട് ഞാൻ പരിചയപ്പെടാനൊരു അവസരം കിട്ടി. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയമൊക്കെ അവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അപ്പോൾ എല്ലാവരും വന്നു. അതിനുശേഷം ഞങ്ങളുടെ ടിക്കറ്റ് എല്ലാം ഞങ്ങൾക്ക് തന്നു. കാരണം എല്ലാ ടിക്കറ്റും എടുത്തതെല്ലാം ചെയ്തത് ഈ സിദ്ദിഖാണ്. ഞങ്ങൾ അവിടെ ചെന്ന് ഞങ്ങളുടെ പാസ്പോർട്ട് ക്ലിയറൻസിന് കൊടുത്തു. 11:45 കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് തായ്ലൻഡിലേക്ക് ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. അവിടെ രാവിലെ 6 മണിക്ക് ഞങ്ങൾ തായ്ലൻഡിൽ ചെന്നു. ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് അവിടുത്തെ ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾക്കൊന്നും അവർ ഇപ്പോൾ വിസ പ്രോസസ്സിംഗ് ഇല്ല.
ജൂൺ മാസം വരെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു 10, 4000, 5000 രൂപ തന്നെ നമുക്ക് ഇന്ത്യയിൽ നിന്ന് പോകുന്ന ആളുകൾക്ക് ലാഭിക്കാൻ സാധിക്കും. അപ്പം ഞങ്ങൾ അവിടെ ചെന്നു, ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഞങ്ങൾ ഇമിഗ്രേഷൻ കൗണ്ടറിൽ ചെന്നു, ഞങ്ങളുടെ പാസ്പോർട്ടൊക്കെ കൊടുത്തു. അവരതിനെ സീൽ ചെയ്ത് ഞങ്ങൾ ഏകദേശം ഒരു 8 മണിയോടുകൂടി ഞങ്ങൾ പുറത്തേക്ക് വരികയാണ്. അപ്പോൾ പുറത്തേക്ക് വന്ന സമയത്ത് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്, അവിടെ ഞങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ട് അവിടുത്തെ malayali ഈ WMFന്റെ ആളുകൾ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവിടുത്തെ നമ്മുടെ സജീഷ് ആൻഡ് ടീമാണ് ഞങ്ങളെ വെയിറ്റ് ചെയ്തിരുന്നത്. മാത്രമല്ല, ഞങ്ങൾ പോയ ഈ ഗ്രൂപ്പിൽ അങ്കമാലി നിയോജക മണ്ഡലത്തിലെ MLA mister Roji M John ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ വന്ന് അദ്ദേഹത്തെ പൊന്നാട അണിയിച്ച് സ്വീകരിക്കുന്നു, അതോടൊപ്പം തന്നെ ബൊക്ക കൊടുത്ത് സ്വീകരിക്കുന്നു. ഇതെല്ലാം ഞങ്ങൾ കണ്ടുകൊണ്ട് നിന്നു. കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ 35 പേര് വന്ന് ഞങ്ങൾക്കും ഇവർ ഓരോ പൂവുകൾ തന്ന് ഞങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് വലിയ സന്തോഷമായി. പിന്നെ അവിടെ നിന്ന് എല്ലാവരും ഒരുമിച്ച് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് സമയം 8, 8:30. ഞങ്ങൾ ചോദിച്ചു, സാർ സിദ്ദിഖ, നമുക്കിപ്പോൾ രാവിലെ പ്രഭാത ഭക്ഷണം കഴിക്കണ്ടേ, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ അവൻ പറഞ്ഞു, ഇതിനെക്കുറിച്ച് ഒന്നും നിങ്ങൾ വ്യാകുലനാകണ്ട, ഈ 2 ദിവസത്തെ അല്ലെങ്കിൽ 3 ദിവസത്തെ പ്രോഗ്രാം ഇതിന് എല്ലാം ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരെയും കൂട്ടിയിട്ട് ബസ് അപ്പോഴേക്കും വന്നു ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ അവിടെ ചെന്ന് നിൽക്കുന്നു. അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡി, കാരണം ഞങ്ങൾക്ക് വേണ്ടി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പൂരിയും കടലയും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി കഴിക്കുക. എല്ലാവർക്കും അല്പം ക്ഷീണമൊക്കെ ഉണ്ട്, കാരണം യാത്ര രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും പറഞ്ഞു, ഈ ഞങ്ങൾ എടുത്തിരിക്കുന്ന ഹോട്ടൽ എന്ന് പറയുന്നത് അവിടെ 2 മണിക്ക് ശേഷമാണ് നമുക്ക് അവിടെ ചെക്ക് ഇൻ ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഹോട്ടൽ അംബാസിഡറാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചോദിച്ചു, നമ്മൾ ഇനി സമയം 10 മണിയായിട്ടുള്ളൂ, അപ്പോൾ ഇനി നമ്മൾ അവിടെ ചെന്ന് ഹോട്ടലിന്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നോ? അപ്പോൾ സിദ്ദിഖൊക്കെ പറഞ്ഞു, നമുക്ക് സമയം നമുക്ക് കളയേണ്ടതില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, എല്ലാവരും ഒരുമിച്ച് ഷോപ്പിംഗ് മാളിൽ നമ്മൾ പോവാണ്. അപ്പോൾ ആ ഷോപ്പിംഗ് മാളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ ബാത്റൂമിൽ പോകാനുള്ള എല്ലാ സൗകര്യങ്ങളുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്നും വേണ്ട, കിടന്നുറങ്ങുന്നവർക്ക് റെസ്റ്റ് എടുക്കേണ്ടവർക്ക് ബസ്സിൽ തന്നെ റെസ്റ്റ് എടുക്കാം, അല്ലാത്തവർക്ക് ഷോപ്പിംഗ് ചെയ്യുന്നവർക്ക് ഷോപ്പിംഗ് ചെയ്യും. അപ്പം അങ്ങനെ പലരും ഓരോരുത്തരും ഷോപ്പിംഗ് ചെയ്യാനും അല്ലെങ്കിൽ ബാത്റൂമിൽ ചിലരൊക്കെ ബസ്സിൽ കിടന്ന് ഉറങ്ങി അങ്ങനെ സമയം ചെലവഴിച്ചു. അങ്ങനെ ഏകദേശം ഞങ്ങൾ അവിടുന്ന് ഒരു 12 മണിയോടുകൂടി, കാരണം ഒരു 2 മണിക്കൂർ 1.75 മണിക്കൂർ നമുക്ക് travel ചെയ്യണം ഈ ബാങ്കോക്കിലെ അംബാസഡർ ഹോട്ടലിലേക്ക്. അപ്പം നമ്മളെല്ലാവരും ഇവിടുന്ന് അംബാസഡർ ഹോട്ടലിനെ ലക്ഷ്യമാക്കി കൊണ്ട് പോവാണ്. അപ്പം എല്ലാവർക്കും ക്ഷീണമൊക്കെ ഉണ്ട്. പക്ഷെ ഈ ക്ഷീണമൊക്കെ മാറ്റുന്നതിന് വേണ്ടിയിട്ട്, എല്ലാവരും ഊർജ്ജസ്വലതയാകാൻ വേണ്ടിയിട്ട് ഈ വന്നിരിക്കുന്ന കുറച്ച് പേര്, അതായത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഷാനവാസ് അല്ലെങ്കിൽ മിസ്സിസ് ഷൈനി, ഇവരൊക്കെ അവർക്കറിയാവുന്ന രീതിയിലൊക്കെ, ഷാനവാസൊക്കെ നല്ല ഗായകനാണ്, അപ്പോൾ നല്ല പാട്ടും ഞാൻ പറഞ്ഞില്ലേ, വലിയൊരു ഉത്സവമായിട്ടാണ് ആ ബസ് ഇവിടുന്ന് ഞങ്ങളെ ഈ ബാങ്കോക്കിലേക്ക് ലക്ഷ്യമാക്കി, അല്ലെങ്കിൽ അംബാസഡർ ലക്ഷ്യമാക്കിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ പോയ ആർക്കും തന്നെ ഒരു ബോറിംഗ് ഉണ്ടായില്ല. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു 2:15 കൂടി തന്നെ ഞങ്ങൾ ഹോട്ടൽ അംബാസഡറിൽ ചെന്നു. അപ്പോൾ അവിടെ ചെന്ന സമയത്ത് അവിടെ ഞങ്ങളെ വെയിറ്റ് ചെയ്തിട്ട് ഡോക്ടർ ആനി ലിബു, അദ്ദേഹം USA-യിലാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹം ഇപ്പോഴത്തെ ഗ്ലോബൽ കോർഡിനേറ്ററാണ്. അപ്പോൾ അദ്ദേഹം അവിടെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും പരിചയപ്പെട്ടു. അതിനുശേഷം പുള്ളിയെടുത്ത് ചോദിച്ചു, നിങ്ങൾക്ക് ചായ വല്ലതും കുടിക്കുന്നു? അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് തന്നെ പൈസ എടുത്ത് അവിടെ കാർഡ് കൊടുത്ത് എല്ലാവർക്കും വാങ്ങിച്ചു കൊടുക്കുന്നു ആവശ്യക്കാർക്ക്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് പേര് വർത്താനൊക്കെ പറഞ്ഞ് ഏകദേശം ഒരു 4 മണിയോട് കൂടി തന്നെ ഞങ്ങൾ റൂമിലേക്ക് പോവുകയാണ്. പിന്നെ ഈ റൂമിൽ വന്നതിന് ശേഷം അവിടെ റെസ്റ്റ് എടുക്കേണ്ട ആളുകൾക്ക് റെസ്റ്റ് എടുക്കാം. അപ്പോൾ ഈ സ്ത്രീകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ റൂമിലൊക്കെ റെസ്റ്റ് എടുത്തു. കുറേ പേര് ബാങ്കോക്കിൽ സിറ്റി കാണാനായിട്ട് അങ്ങനെ പോയി. അപ്പോൾ അന്നത്തെ ദിവസം അങ്ങനെ അവസാനിക്കുകയാണ്. പിന്നീട് നമ്മുടെ ഫസ്റ്റ് ഡേ എന്ന് പറയുന്നത് ജനുവരി 27-ാം തീയതിയാണ്. അപ്പോൾ 27-ാം തീയതി അതിരാവിലെ തന്നെ 6 മണിക്ക് നമുക്കവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഇത് കൗണ്ടറെല്ലാം തുറക്കും. അപ്പോൾ നമ്മൾ എല്ലാവരും 6-7 മണിയോട് കൂടി തന്നെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരികയാണ്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യത്യസ്ത തരത്തിലുള്ള വിവിധ വിഭവങ്ങളുണ്ടായിരുന്നു. കാരണം ശരിക്കും പറഞ്ഞാൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞാൽ ആ ദിവസം നമുക്ക് ഭക്ഷണം കഴിച്ചില്ലെങ്കിലും പ്രശ്നം, അതിന് മാത്രം സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വ്യത്യസ്ത തരത്തിലുള്ള വിഭവങ്ങളൊക്കെ എടുത്ത് കഴിക്കുന്നു. ചിലരൊക്കെ കഴിച്ച് അവിടെ മാറി നിന്ന് അവർ പലരോട് പരിചയപ്പെടുന്നു. അങ്ങനെ കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് ഏകദേശം 8:30-9 മണിയോട് കൂടി നമ്മുടെ രജിസ്ട്രേഷൻ ആരംഭിക്കണം. ഓൾറെഡി നമ്മൾ പേര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ അതിന് ലിസ്റ്റൊക്കെ ചെക്ക് ചെയ്യുന്നു. ഇങ്ങനെ ലിസ്റ്റ് ചെക്ക് ചെയ്തിട്ട് വരുന്ന ആളുകളുടെ ടിക്ക് ചെയ്ത് അവർക്ക് എല്ലാവർക്കും ഓരോ ബാഗ് കൊടുക്കുന്നു. ഈ ബാഗ് എന്ന് പറയുന്നത് ഒരു നോട്ട്ബുക്ക്, ഒരു പേന, അതുപോലെ തന്നെ ബാഡ്ജ്, പിന്നെ ഒരു സോവനിയർ, ഇത്രയും സാധനം അടങ്ങിയ ഒരു ബാഗാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഈ ബാഗെല്ലാം കൊണ്ട് നമ്മൾ അകത്തേക്ക് പോകുന്നു. ഹോൾ എന്ന് പറയുന്നത് 500 പേർക്ക് ഇരിക്കാവുന്ന, 500 പേര് കൂടുതൽ ഇരിക്കാവുന്ന വലിയൊരു ഹോളാണ്. അപ്പോൾ അവിടെയാണ് നമ്മുടെ ഈ പരിപാടി, ഈ 2 ദിവസത്തെ പരിപാടിയും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവരും രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഈ ഹാളിലേക്ക് പ്രവേശിക്കുന്നു. കൃത്യം 10 മണിക്ക് തന്നെ നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. ഈ പരിപാടിയുടെ അവതാരികയായിട്ട് വന്നിരിക്കുന്നത് മിസ്സിസ് ജയശ്രീയാണ്. അപ്പോൾ അദ്ദേഹം എല്ലാവരെയും ഈ ഹാളിലേക്ക് എല്ലാവരും ക്ഷണിക്കുന്നു. ശേഷം ഒരു നാഷണൽ സോങ്, നമ്മുടെ ദേശീയ ഭക്തിഗാനം.
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा Dravida Utkal Vanga, Vindhya Himachal Yamuna Ganga, Uchchal जलधि तरंगा।
അങ്ങനെ ദേശീയ ഭക്തിഗാനത്തിന് ശേഷം ഈശ്വര പ്രാർത്ഥനയോടുകൂടി തന്നെ നമ്മുടെ പരിപാടി ആരംഭിക്കുന്നു.
ആകുന്ന ഗീതമോ എന്റെ കാതിനിണയാകണേ, സത്യമെന്നുള്ള ശീലമോടെ.
പിന്നീട് ഈ പരിപാടിയിലേക്ക് ഓരോ വ്യക്തികളെയും welcome ചെയ്യുക, സ്വാഗതം ചെയ്യുക എന്നുള്ള കർത്തവ്യമാണ്. അത് ഏറ്റെടുത്ത് ചെയ്യുന്നത് തായ്ലൻഡിൽ തന്നെ ജോലി ചെയ്യുന്ന മിസ്റ്റർ സജീഷ് ശശിധറായിരുന്നു.
എങ്ങനെ പ്രവർത്തിക്കാം എന്നതിൻ്റെ ഒരു ഡിസ്കഷനും അതിനു വേണ്ട ഒരു ലീഡേഴ്സ്, നമ്മളെ പുതിയ ലീഡേഴ്സിനെ തീരുമാനിക്കാനും വേണ്ടിയാണ് ഇന്നിവിടെ നമ്മൾ കൂടിയിരിക്കുന്നത്. സോ.
അദ്ദേഹം എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതിനുശേഷം ഈ സംഘടനയെക്കുറിച്ച് ഡോക്ടർ പ്രിൻസ് പള്ളിക്കുന്നിൽ തന്നെ ഒരു ചെറിയ വിവരണം തരുന്നുണ്ട്. അതായത് ഈ സംഘടന രൂപീകരിച്ചതിൻ്റെ ആവശ്യകത.
ഇപ്പോൾ നമുക്ക് വളരെയേറെ പരിചിതമായ ഫേസായിട്ട് തോന്നി. സത്യത്തിൽ ഇതാണ് നമ്മുടെ സംഘടന. ലോകമെമ്പാടും കഴിഞ്ഞ 7 വർഷങ്ങൾ 6 ഭൂഖണ്ഡങ്ങൾ, 164 രാജ്യങ്ങൾ. അപ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഈ സംഘടന കൊണ്ട് എന്താണ് നമുക്ക് ഗുണം, അല്ലെങ്കിൽ എന്താണ് നമുക്കിതിൻ്റെ നേട്ടം എന്നൊക്കെ ചോദിക്കാറുണ്ട്. നേട്ടം എന്ന് പറയുന്നത് നമ്മൾ തമ്മിലുള്ള ഒരു സ്നേഹബന്ധം, നമ്മൾ തമ്മിലുള്ള പരിചയം, നമ്മളിലൂടെ മലയാളികൾക്കും മറ്റു ജനങ്ങൾക്കും ലഭിക്കുന്ന നന്മ. അത് ചാരിറ്റിയിലൂടെ ആവാം, മറ്റ് സഹായങ്ങളിലൂടെ ആവാം, നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലൂടെ ആവാം, ബിസിനസ് കാര്യങ്ങളിലൂടെ ആവാം. ആ ഒരു നെറ്റ്വർക്കാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സംഘടനയുടെ.
പിന്നീട് ഇപ്പോഴത്തെ ഗ്ലോബൽ ചെയർമാനായിട്ടുള്ള ഡോക്ടർ ജെ രത്നകുമാർ അദ്ദേഹം സംസാരിക്കുന്നു. പിന്നീട് ഇപ്പോഴത്തെ ഗ്ലോബൽ പ്രസിഡന്റായിട്ടുള്ള മിസ്റ്റർ പൗലോസ് തേപ്പാല അദ്ദേഹം ഈ സംഘടനയെക്കുറിച്ചും സംഘടനയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും വിശദീകരിക്കുന്നു. പിന്നീട് ഓരോ റീജിയനിൽ നിന്ന് വന്ന ആളുകളെ പരിചയപ്പെടുത്തുകയാണ്. അവരെല്ലാവരും ഓരോരുത്തർ കൂട്ടമായിട്ട് ഓരോ റീജിയനിൽ വരുന്നവർ. ഇപ്പം ഞങ്ങളും പോയിട്ടുണ്ടായിരുന്നു ഇറ്റലിയെ, യൂറോപ്പിൻ്റെ പ്രതികരിച്ച് ഞങ്ങളും അവിടെ ചെന്നു. ഞങ്ങൾ ഇന്ന സ്ഥലത്ത് നിന്ന് വന്ന് എല്ലാവരും പരിചയപ്പെടുത്തുകയാണ് അവിടെ സ്റ്റേജിൽ നിന്നുകൊണ്ട്. അങ്ങനെ എല്ലാവരും പരിചയപ്പെടുത്തി. അതിനുശേഷം എല്ലാവരും പുറത്ത് പോയി ഒന്ന് റെസ്റ്റ് എടുക്കുന്നു, ഒരു ചായയൊക്കെ കുടിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ചായ കുടിക്കാനുള്ള സൗകര്യമൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും പോയി ചായ കുടിക്കുന്നു, ഒന്ന് റീഫ്രഷ് ചെയ്യുന്നു. പിന്നീട് നടക്കുന്നതെന്ന് വെച്ചാൽ ജനറൽ ബോഡി മീറ്റിംഗ് ആണ്. ഈ സംഘടനയുടെ വരവ് ചെലവ് കണക്കുകളും മറ്റും എല്ലാം വായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഈ 500 പേരിരിക്കുന്ന ഹാള് അത് രണ്ടായിട്ട് തിരിച്ച് ഈ കസേരകളെല്ലാം അടുപ്പിച്ചിട്ടിരുന്ന് ഒരു വട്ടം കൂടി ഈ ഗ്ലോബൽ മീറ്റിംഗ് കൂടുന്നത്. സംഘടനയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ സംഘടനയിലെ പ്രതിനിധികളായിട്ടുള്ള അല്ലെങ്കിൽ മെമ്പേഴ്സായിട്ടുള്ള എല്ലാവർക്കും അവരുടെ സംശയങ്ങൾ തീർക്കുവാനായിട്ട്, സംശയങ്ങൾ ചോദിക്കാനുള്ള ഒരു അവസരമായിരുന്നു ആ ജനറൽ ബോഡി മീറ്റിങ്ങിൽ. ഇതിൻ്റെ ഭാരവാഹികൾ നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങളും അല്ലെങ്കിൽ സംശയങ്ങളൊക്കെ എല്ലാം അവർ അത് ഉത്തരം നൽകുന്നു. അങ്ങനെ ഏകദേശം 1.5 മണിക്കൂർ നമ്മൾ ഈ ജനറൽ ബോഡി മീറ്റിംഗ് കൂടി. അതോടൊപ്പം തന്നെ അടുത്ത 2 വർഷത്തേക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. അപ്പോൾ അവിടെ കാണേണ്ട ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ 2016 വിയന്നയിൽ സ്ഥാപിച്ച് ഇന്ന് ഇപ്പോൾ 164 രാജ്യങ്ങളിൽ വ്യാപിച്ച് പൂവിടുന്ന സമയമായപ്പോൾ ഇതിൻ്റെ ചെയർമാൻ സ്ഥാനം മിസ്റ്റർ ഡോക്ടർ പ്രിൻസ് പള്ളിക്കുന്നേൽ അദ്ദേഹം അതിൽ നിന്ന് മാറാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ എല്ലാവരും പറയുന്നുണ്ട് അങ്ങ് ഇതിൽ മാറാൻ പാടില്ല എന്ന് പറയുന്നു. പക്ഷെ ഇതിന്റെ നിയമം അനുസരിച്ച് അദ്ദേഹം പറയുന്നു എനിക്ക് മാറണം, ഇതിൻ്റെ സ്ഥാനത്ത് പുതിയ ആളുകൾ, എന്നെക്കാളും കഴിവുള്ള ആളുകൾ ഈ രംഗത്തേക്ക് വരണം എന്ന് അദ്ദേഹം ശാഠ്യം പിടിക്കുന്നു. അങ്ങനെ പുതിയ ചെയർമാനെ തിരഞ്ഞെടുക്കുന്നു. ഇദ്ദേഹത്തെ ഇതിൻ്റെ ഫൗണ്ടർ ചെയർമാനായിട്ട് യോഗം തീരുമാനിക്കുന്നു. അങ്ങനെ പുതിയ ഭാരവാഹികളെല്ലാം തിരഞ്ഞെടുത്ത് ഞങ്ങളെല്ലാം ഉച്ചഭക്ഷണത്തിന് പോവുകയാണ്. അങ്ങനെ ഉച്ചഭക്ഷണം കഴിഞ്ഞു ഏകദേശം ഒരു 2:30 ആയപ്പോൾ പിന്നീട് ഉണ്ടായെന്ന് വെച്ചാൽ ഒരു ബിസിനസ് മീറ്റിംഗ്. അതായത് ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ബിസിനസ്സുകാരായ ആളുകൾ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ, ഒരു സ്വയം സംരംഭം തുടങ്ങാനുള്ള ആഗ്രഹിക്കുന്ന ആളുകൾ, ഇവർക്കൊക്കെ പ്രചോദനം കൊടുക്കുന്ന രീതിയിലുള്ള ഒരു മീറ്റിംഗാണ്. അപ്പോൾ ഈ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന വിവിധ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ പങ്കെടുക്കുന്നു. അവർ തങ്ങളുടെ അനുഭവങ്ങൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നു, അല്ലെങ്കിൽ സംശയങ്ങൾ ചോദിക്കുന്നു. എങ്ങനെയാണ് ഒരു സംരംഭകനാകേണ്ടത്, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു ചർച്ചയാണ് പിന്നീടുണ്ടായത്. പിന്നീട് ഉണ്ടായതെന്ന് വെച്ചാൽ ഒരു ക്രൂയിസ് ഡിന്നറാണ് ഈ സംഘാടകർ അറേഞ്ച് ചെയ്തത്. അതായത് നമ്മൾ ഒരു മീറ്റിംഗ്, ഒരു സമ്മേളനത്തിന് പോവുക മാത്രമല്ല, അതിനേക്കാൾ ഉപരി ഇതൊരു എൻജോയ്മെന്റ് ആക്കി എന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു ക്രൂയിസ് ഡിന്നർ വെച്ചിട്ടുണ്ടായിരുന്നു. ക്രൂയിസ് ഡിന്നർ ഒരു 3 മണിക്കൂറിൽ ഒതുങ്ങുന്ന ഒരു പരിപാടിയാണ്. എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ക്രൂയിസ് ഡിന്നറിന് ബസ്സെല്ലാം റെഡി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും 2 ബസ്സിലായിട്ട്, രണ്ടോ മൂന്നോ ബസ്സിലായിട്ട് ഞങ്ങൾ ക്രൂയിസ് ഡിന്നറിന് വേണ്ടിയിട്ട് വേറെ ഒരു കടലിൻ്റെ സൈഡിലേക്ക് പോകണം. 7 മണിയോട് കൂടി തന്നെ നമ്മൾ ഈ ക്രൂയിസിൽ ചെല്ലുന്നു. അവിടെ അതിമനോഹരമായിട്ടുള്ള നമുക്ക് നിരവധി ഭക്ഷണങ്ങൾ ഇതിനകത്തുണ്ടായിരുന്നു. എല്ലാവരും ഭക്ഷണം കഴിക്കുന്നു. പിന്നീട് ഉണ്ടായിരുന്ന ഒരു 3 മണിക്കൂർ, എനിക്ക് തോന്നുന്നു 3 മണിക്കൂർ ഒരു 30 മിനിറ്റ് പോലെ പോയി എന്നുള്ളതാണ്.
नहीं डरेंगे हम हैं बेटे हम बाकी सारे पानी कम। हमें रोक के दिखाए जिसका।
कि बम में है दम।
मस्ती है माहौल में, छाई खुमारी है, सारे साथ भाई पर अपनी गाड़ी जारी है।
ആടുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു, ഒരു 3 മണിക്കൂർ ഒരു 30 മിനിറ്റ് പോലെ എല്ലാവരും വളരെ സന്തോഷമായിട്ട് എൻജോയ് ചെയ്തു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ 3 പേരെ ആ 27-ാം തീയതി പ്രോഗ്രാം അവസാനിച്ചു. അപ്പൊ ഇങ്ങനെ ഈ പരിപാടിയുടെ അവസാനത്തെ ദിവസമായ ജനുവരി 28-ാം തീയതി എല്ലാവരും അതിരാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് പതിവ് പോലെ തന്നെ വരുന്നു. അന്ന് ഈ പരിപാടിയുടെ ഫസ്റ്റ് പ്രോഗ്രാം എന്ന് പറയുന്നത് ഒരു സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാമായിരുന്നു. അതായത് ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീ, വ്യത്യസ്ത രാജ്യങ്ങളിൽ വ്യത്യസ്ത തലങ്ങളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ അവർ ചെയ്യുന്ന സേവനങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ അവർ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചും അല്ലെങ്കിൽ അവർക്ക് അഭിമുഖീകരിക്കേണ്ട പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ഉള്ള ഒരു ചർച്ചയാണ് അടുത്ത 2 മണിക്കൂർ ഉള്ളത്. ഈ പരിപാടിയെ അഭിസംബോധന ചെയ്തിട്ട് ആദ്യമായിട്ട് സംസാരിക്കുന്നത് മിസ്സിസ് മേരി റോസ്ലെറ്റ് ആയിരുന്നു. ഈ സംഘടനയെക്കുറിച്ചും അല്ലെങ്കിൽ ഈ സംഘടനയിൽ പ്രവർത്തിക്കുമ്പോണ്ടാകുന്ന നന്മകളെക്കുറിച്ചും താൻ സമൂഹത്തിൽ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നു. അതിനുശേഷം ചെറുപ്പം മുതലേ രോഗിയായി തൻ്റെ ജീവിതം മുഴുവനും ഒരു വീൽ ചെയറിൽ ആയിരിക്കുമെന്ന് അറിഞ്ഞിട്ട് പോലും അതിനെയെല്ലാം വെല്ലുവിളിച്ച് അതിനെയെല്ലാം തരണം ചെയ്ത് ഒരു ഡോക്ടറായി തീർന്ന ഡോക്ടർ ഫാത്തിമ അസ്ല
ഡിസേബിൾഡ് ആയിട്ട് ജീവിക്കുക എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമുള്ളൊരു കാര്യമല്ല. നമ്മൾ ഒരുപാട് സ്ട്രഗിൾസ് നമ്മുടെ ലൈഫിൽ വരും. ഒരു നോൺ ഡിസേബിൾഡ് പേഴ്സൺ ഫേസ് ചെയ്യുന്നതിനേക്കാളും ഒരു ഇരട്ടി സ്ട്രഗിൾസ് നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം നമ്മൾ
പങ്കുവയ്ക്കും. അങ്ങനെ പലവരും ഇതിനെക്കുറിച്ച് ഓരോരോ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. അതിൽ പ്രത്യേകമായിട്ട് പറയേണ്ടത് ഡോക്ടർ മുരളി തുമാരക്കുടി. അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ആകുലത പങ്കുവയ്ക്കുന്നുണ്ട്. ഇന്നത്തെ കുട്ടികൾ, ഇന്നത്തെ യുവതലമുറ പഠനത്തിൻ്റെ പേര് പറഞ്ഞ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ഇമിഗ്രേറ്റ് ചെയ്തു പോകുന്നതിൻ്റെ ആകുലത അദ്ദേഹം പങ്കുവയ്ക്കുന്നു.
ഒന്ന്, പണ്ടെല്ലാം പുറത്തേക്ക് പോയിരുന്നത് വിദ്യാഭ്യാസം നേടിയതിന് ശേഷം, പലരും കുറച്ചൊക്കെ ജോലി ചെയ്തതിന് ശേഷം ആണ് പുറത്തേക്ക് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ പുതിയ തിരമാലയിൽ അങ്ങനെയാണ്. +2 കഴിയുമ്പോൾ തന്നെ പുറത്തേക്ക് പോകാനുള്ള ശ്രമമാണ് ഇപ്പോൾ പോകുന്നതിൽ ഒരു
അതുപോലെ തന്നെ കവി മുരുകൻ കാട്ടാക്കട അദ്ദേഹം ഈ മലയാളികൾ വിവിധ രാജ്യങ്ങളിൽ വിവിധ ഭാഷയിൽ ജോലി ചെയ്യുന്ന മലയാളികളുടെ കുട്ടികൾ മലയാളം പഠിക്കുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹം പറയുന്നു. മലയാളം വിഷയത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നു. 12 മണി കഴിഞ്ഞ് ഉച്ചഭക്ഷണത്തിന് സമയമായി. എല്ലാവരും ഉച്ചയൂണ് കഴിക്കാൻ പോകുന്നു. പിന്നീട് ഏകദേശം 2 മണിക്ക് ഇതിൻ്റെ സമാപന സമ്മേളനം. ഈ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് വിവിധ മത, സാംസ്കാരിക, കലാ, രാഷ്ട്രീയ നേതാക്കന്മാർ പങ്കെടുക്കുന്നുണ്ടായിരുന്നു ഈ പരിപാടിയിൽ. അപ്പൊ ഇവരെ എല്ലാവരെയും അവതാരികയായിട്ടുള്ള മിസ്സിസ് ജയശ്രീ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. എല്ലാവരും ഒരുമിച്ച് നിലവിളക്ക് കത്തിച്ച് അവിടെ പരിപാടി ആരംഭിക്കുന്നു. പരിപാടിയുടെ അധ്യക്ഷ പദവി ഏറ്റെടുത്തിരിക്കുന്നത് അവിടുത്തെ തായ്ലൻഡിലെ ഇന്ത്യൻ അംബാസഡറായിട്ടുള്ള മിസ്റ്റർ നാഗേഷ് സിംഗ് ആയിരുന്നു. അദ്ദേഹം ഈ സംഘടനയെക്കുറിച്ചും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനുഭവത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം വിവരിക്കുന്നു. പിന്നീട് വിവിധ വിശിഷ്ട വ്യക്തികൾ, MLA mister Joji M John, അല്ലെങ്കിൽ മോൻസ് ജോസഫ് ഡോക്ടർ MLA, അതുപോലെ തന്നെ മുരളി തുമ്മാരുകുടി, മുൻ ADGP Tomin Thachankary, അങ്ങനെ നിരവധി ആളുകൾ ഇത് സംസാരിക്കുന്നു. അങ്ങനെ വിവിധ വ്യക്തികൾ അവരുടെ അഭിപ്രായങ്ങളും അവരുടെ നിർദ്ദേശങ്ങളും ഈ സമ്മേളനത്തിൽ അവർ പറയുന്നു. അങ്ങനെ ആ സമ്മേളനത്തിൻ്റെ അവസാന നിമിഷത്തിലേക്ക് കടക്കുകയാണ്. അവസാനം ആയിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ജനറൽ ബോഡി മീറ്റിംഗ് കൂടിയപ്പോൾ തിരഞ്ഞെടുത്ത പുതിയ ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങാണ്. അപ്പോൾ എല്ലാവരും പുതിയ ഭാരവാഹികൾ താഴെ നിന്ന് അവരെല്ലാവരും മെഴുകുതിരി കത്തിച്ച് നേരെ സ്റ്റേജിലോട്ട് വരുന്നു. സ്റ്റേജിൽ വന്ന് ഇവർക്കെല്ലാവർക്കും മുൻ ചെയർമാനും ഇതിൻ്റെ സ്ഥാപകനുമായിട്ടുള്ള ഡോക്ടർ പ്രിൻസ് പള്ളിക്കുന്നേൽ സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നു. അവരത് ഏറ്റു ചൊല്ലുന്നു. അങ്ങനെ 2 ദിവസത്തെ സമ്മേളനം അവിടെ അവസാനിക്കുകയാണ്. പിന്നീടുണ്ടായ ഏകദേശം 2-2.5 മണിക്കൂർ ഈ പരിപാടിയുടെ ഒരു കൊട്ടിക്കലാശം, അതായത് ഇതിൻ്റെ സമാപന സമ്മേളനം കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും ആടാനും പാടാനും ഒക്കെ ഒരു അവസരം, അത് നന്നായി എല്ലാവരും വിനിയോഗിച്ചു.
So once again, thank you so much everyone. Thank you so much for inviting us over.
അതിന് മൂർച്ച കൂട്ടുന്നതിന് വേണ്ടി വന്നിരിക്കുന്നത് ആരാണ്? നമ്മൾ മിസ്റ്റർ കലേഷ് ആൻഡ് മാത്തുക്കുട്ടി ടീമാണ്. അതിനോടൊപ്പം അവരോടൊപ്പം ചേർന്ന് വിവിധ കലാകാരന്മാർ, ഗായകന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവരോടൊപ്പം ഞങ്ങളും കൂടി ചേർന്നപ്പോൾ ആ വിജയത്തിൻ്റെ പൂർണ്ണതാവസ്ഥയിലേക്ക് എത്തപ്പെട്ടു എന്ന് നമുക്ക് പറയാം.
എല്ലാവർക്കും എന്നും ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരു പരിപാടിയായിട്ട് അങ്ങനെ അവസാനിച്ചു. ഇനി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, ഇങ്ങനെ ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്ന വഴി ഈ വ്യത്യസ്ത തലങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളുമായിട്ട് നമുക്കൊരു കണക്ഷൻ, ഒരു റിലേഷൻഷിപ്പ് വരെ നമുക്ക് ഇങ്ങനത്തെ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ഒരു പോസിറ്റീവ് ആയിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടാകുമ്പോൾ, ഇങ്ങനെ ഒരു സമ്മേളനം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പരിപാടിയിൽ പോകണം. അങ്ങനെ അവിടെ വരുന്ന ആളുകളുമായിട്ട് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കത് നാളത്തേക്കൊരു മുതൽക്കൂട്ടായി മാറുമെന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വരുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.